നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനങ്ങളായി നമ്മൾ കാണുന്ന രണ്ട് താരങ്ങളാണ് ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും. രണ്ടുപേരും പഞ്ചാബിൽ നിന്നുള്ളവർ, രണ്ടുപേരും യുവരാജ് സിംഗ് എന്ന ഇതിഹാസ താരത്തിന്റെ ശിക്ഷണം ലഭിച്ചവർ. എന്നാൽ നിലവിൽ ഇന്ത്യൻ ടീമിലെ സ്ഥാനം നോക്കിയാൽ ശുഭ്മാൻ ഗിൽ അഭിഷേകിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഗിൽ ഏകദിനത്തിലും ടെസ്റ്റിലും ഇന്ത്യൻ ടീമിനെ നയിക്കുന്നു. ടി ട്വന്റിയിൽ വൈസ് ക്യാപ്റ്റനായി എത്തിയെങ്കിലും പിന്നീട് സ്ഥാനം നഷ്ടമായി. അഭിഷേക് ശർമ്മയാകട്ടെ ഇന്ത്യയുടെ ടി ട്വന്റി താരമാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണർ ആരെന്ന ചോദ്യത്തിന് ആദ്യ ഉത്തരം അഭിഷേക് ശർമ്മ എന്ന് തന്നെയാണ്. എന്നാൽ ഗില്ലും അഭിഷേകും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് വ്യക്തമാക്കുകയാണ് യുവരാജ്. യുവരാജ് സിംഗിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ശുഭ്മാൻ ഗിൽ അഭിഷേക് ശർമ്മയേക്കാൾ ഒരു പടി മുന്നിലാണ്. അതിനുള്ള കാരണവും യുവരാജ് വ്യക്തമാക്കുന്നുണ്ട്. അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് ശൈലി നമുക്കറിയാം. ക്രീസിലെത്തിയാൽ ഉടൻ വലിയ ഷോട്ടുകൾക്ക് ശ്രമിക്കുന്ന, ഏത് ബോളറെയും ആക്രമിക്കാൻ മടിക്കാത്ത താരം. സിംബാബ്വെക്കെതിരെ നാൽപ്പത്തി ആറ് പന്തിൽ സെഞ്ചുറി നേടിയതും അതിനുശേഷം അഭിഷേക് കളിച്ച ഇന്നിങ്സുകളുമെല്ലാം നാം കണ്ടതാണ്. എന്നാൽ യുവരാജ് ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നം മറ്റൊന്നാണ്. വെടിക്കെട്ട് നടത്തുന്നുണ്ടെങ്കിലും അടുത്തിടെ കളിച്ച മത്സരങ്ങളിൽ ദീർഘമേറിയ ഇന്നിങ്സുകൾ പടുത്തുയർത്താൻ അഭിഷേകിന് കഴിയുന്നില്ല. ഇവിടെയാണ് ഗില്ലിന്റെയും അഭിഷേകിന്റെയും മൈൻഡ് സെറ്റ് തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. വലിയ ഷോട്ടുകൾ കളിക്കാൻ അഭിഷേകിന് പ്രത്യേക കഴിവുണ്ട്. പക്ഷേ സിംഗിളുകളും ഡബിളുകളും എടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഗില്ലാണ് മുന്നിൽ. അഭിഷേകിനെ പരിശീലിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും യുവരാജ് വിശദീകരിച്ചു. അഭിഷേകിന്റെ വളർച്ച ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തതായിരുന്നു എന്ന് യുവരാജ് പറയുന്നു. അഭിഷേകിന്റെ കാര്യത്തിൽ താൻ അവനെ ഒരു പ്രക്രിയയിലൂടെയാണ് കൊണ്ടുപോയത്. നാല് വർഷത്തിനുള്ളിൽ നീ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നീ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമെന്ന് അവനോട് താൻ പറഞ്ഞു. I P എല്ലിനെ കുറിച്ചല്ല, ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. കൃത്യം നാല് വർഷവും മൂന്ന് മാസവും കഴിഞ്ഞപ്പോൾ അവൻ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചു. തങ്ങൾക്ക് എത്രമാത്രം കഴിവുണ്ടെന്ന് ചിലർക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ അവൻ അത് വേഗം മനസ്സിലായി. ടി ട്വന്റി ക്രിക്കറ്റ് പേടിയില്ലാത്ത സ്ട്രോക്ക് പ്ലേയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അഭിഷേക് അത് പ്രാവർത്തികമാക്കുന്നു. ഗില്ല് ക്ഷമയോടെ ശ്രദ്ധാപൂർവം തന്റെ ഇന്നിങ്സ് കെട്ടിപ്പടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ധാരാളം തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബൗളിങ്ങിനെ ആക്രമിച്ച് കളിക്കുന്നതിൽ തനിക്ക് വിയോജിപ്പില്ല. എന്നാൽ ഇക്കാലത്ത് വിക്കറ്റിന് വില കൽപ്പിക്കുന്നില്ലെന്ന് തനിക്ക് തോന്നുന്നു. പുറത്താകുമെന്ന ഭയമില്ല. പുറത്താകുമെന്ന ഭയമില്ലാതായാൽ ഏത് ബൗളറെയും നിങ്ങൾക്ക് നേരിടാം. അയാൾ എറിയുന്നത് നൂറ്റി നാൽപ്പതിലോ നൂറ്റി അൻപതിലോ ആകട്ടെ, താൻ അഭിഷേകിന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് വേഗതയിൽ എറിയുന്ന ഒരാൾക്കെതിരെ ഒരിക്കലും സ്റ്റെപ്പ് ഔട്ട് ചെയ്യില്ലായിരുന്നു. എന്നാൽ നൂറ്റി അൻപത് വേഗതയിൽ എറിയുന്നവർക്കെതിരെയും ഇവർ സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്നു. അവർക്ക് പേടിയില്ല. അങ്ങനെയുള്ള ഒരു തലമുറയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നതെന്നും യുവരാജ് വിശദീകരിച്ചു. രണ്ട് ശൈലികൾ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും യുവരാജ് സംസാരിക്കുന്നുണ്ട്. നീ മൂന്ന് സിക്സറുകളും മൂന്ന് ബൗണ്ടറികളും അടിച്ച് നാല് റൺസ് ഓടിയെടുത്താലും അത് ഒരേ അളവിലുള്ള റൺസ് ആണെന്ന് താൻ അഭിഷേകിനോട് പറയാറുണ്ട്. നിനക്ക് റിസ്ക് ഒഴിവാക്കാൻ കഴിയുമോ? നിനക്ക് സ്ഥിരത പുലർത്തണമെങ്കിൽ ഒന്നുകിൽ നീ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ സെഞ്ചുറി നേടണം. പ്രശ്നം എന്തെന്നാൽ ഈ താരങ്ങൾക്ക് നാൽപ്പത് പന്തിലോ മുപ്പത്തി ആറ് പന്തിലോ നൂറ് റൺസ് നേടണം എന്നാണ് ആഗ്രഹം. അൻപത് അൻപത്തഞ്ച് പന്തുകളിൽ നൂറടിക്കുന്നതിൽ അവർക്ക് സന്തോഷമില്ല. ശുഭ്മാൻ ഗില്ല് തന്റെ പ്രകടനങ്ങളിൽ കൂടുതൽ സ്ഥിരത പുലർത്തുന്നതായി തനിക്ക് തോന്നാൻ കാരണം അവൻ സമയമെടുത്ത് കളിക്കുന്നത് കൊണ്ടാണ്. അഭിഷേകിന്റെ പ്രകൃതം അങ്ങനെയല്ലെന്നും യുവരാജ് പറയുന്നു. ടി ട്വന്റി ക്രിക്കറ്റ് ആണെങ്കിൽ കൂടി എല്ലാ പന്തും സിക്സർ അടിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്നാണ് യുവരാജ് തന്റെ ശിഷ്യനെ ഓർമ്മിപ്പിക്കുന്നത്. സിക്സറുകൾ തനിയെ വരും, അതിനായി കാത്തിരിക്കണം. അതിനു മുമ്പ് ഇന്നിങ്സ് കെട്ടിപ്പടുക്കാനാണ് അഭിഷേക് പഠിക്കേണ്ടതെന്നും യുവരാജ് പറയുന്നു.
പലപ്പോഴും മുപ്പത് നാൽപ്പത് റൺസിൽ പുറത്താകുന്ന ശീലം അഭിഷേകിനുണ്ട്. എന്നാൽ കൂടുതൽ ദീർഘമേറിയ ഇന്നിങ്സുകൾ കളിക്കാനും കഴിയണമെന്നാണ് അഭിഷേകിനോട് യുവരാജ് ഉപദേശിക്കുന്നത്. ചുരുക്കത്തിൽ പ്രതിഭയുടെ കാര്യത്തിൽ ഗില്ലും അഭിഷേകും ഒപ്പത്തിനൊപ്പമാണ്. എന്നാൽ ഗെയിം റീഡ് ചെയ്യാനും അതനുസരിച്ച് ബാറ്റ് ചെയ്യാനുമുള്ള കഴിവാണ് ഗില്ലിനെ നിലവിൽ ഒരു പടി മുന്നിൽ നിർത്തുന്നതെന്ന് യുവരാജ് പറയുന്നു. യുവരാജിന്റെ വാക്കുകളോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.